മോനെ, കേക്കുണ്ടോ?
കേക്കേ ഉള്ളൂ. ഏത് കേക്കാ വേണ്ടത്?
അത് പിന്നെ ഞാനൊന്ന് ഭാര്യയെ വിളിച്ചോക്കട്ടെ. ഹലോ ആയിഷ, ഞാൻ ബേക്കറിന്നാ വിളിക്കുന്നത്. ഏത് കേക്കാ വേണ്ടത് ഈ പറ.
Plain cake, cup cake, cream cake, chocolate cake, black forest.
ഏതാടി വേണ്ടത്? ഏതെങ്കിലും മതിയെന്നാ? ഛേ, എടി പറയുന്നത് കേക്ക്.
അതിവിടെ കിട്ടില്ല.
എന്ത്?
ഇപ്പൊ പറഞ്ഞ കേക്ക്, പറയുന്നത് കേക്ക്.
ഓ തമാശ. ഈ ഒരു കാര്യം ചെയ്, ഏറ്റവും വില കുറഞ്ഞോക്കി എടുത്തോ.
അത് പ്ലെയിൻ കേക്ക്.
ഈ ഒരു കിലോ എടുത്തോ.
ഇതാ പിടി.
അടിപൊളിയല്ലേ?
ചോദിക്കാനുണ്ടോ? അല്ല, ഇന്ന് ആരുടെ പിറന്നാളാ?
നമ്മളെ ബീബീന്റെ ഉപ്പേന്റെ പിറന്നാളാണ്.
What father in law ഷെയ്മേടല്ലേ?
എന്തേ?
നാണക്കേടല്ലേന്ന്. ചേട്ടൻ ബ്ലാക്ക് ഫോറസ്റ്റ് എടുത്തോ, റേറ്റ് കൂടും. എന്നാലെന്താ, അമ്മായിയപ്പന്റെ മുമ്പില് വെയിറ്റ് കൂടില്ലേ?
ഈ പറഞ്ഞത് ശരിയാണ്. റേറ്റ് കൂടിയാലും വെയിറ്റ് ഒന്ന് കൂടുമല്ലോ. അല്ല, എന്താ റേറ്റ്?
കിലോ അറുന്നൂറ്റി ഇരുപത് രൂപ. ചേട്ടന് റൗണ്ടാക്കി തരാം.
റൗണ്ട് വേണ്ട, ചതുരത്തിൽ മതി.
അതല്ല, ഡിസ്കൗണ്ട് ചെയ്യാമെന്ന്. അറുന്നൂറ് രൂപയ്ക്ക് തരാം.
ആ, എന്നാൽ അതന്നെ എടുത്തോ. ഡാ, ഈ ആള് പറ്റിക്കലാണല്ലേ?
എന്തു പറ്റി?
രാവിലെ ഇവിടെ നിന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വാങ്ങിയില്ലേ? ഒരു കിലോ എന്നല്ലേ ഈ എന്നോട് പറഞ്ഞത്?
അതിന്
വീട്ടിൽ ചെന്ന് ഞാൻ തൂക്കി നോക്കിയപ്പോ തൊള്ളായിരം ഗ്രാമേ ഉള്ളൂ. നൂറ് എവിടെ പോയി?
കേക്ക് വാങ്ങിയ ശേഷം ചേട്ടൻ എങ്ങനെയാ വീട്ടിലേക്ക് പോയത്?
ഞാൻ നടന്നിട്ടാ വീട്ടിലോട്ട് പോയത്. എന്തേ?
നടന്നാൽ തൂക്കം കുറയുമെന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെ കുറഞ്ഞതാവും.
കുട്ടികളെ, നമ്മൾ ഇന്ന് രാമായണത്തിലെ ചില ഏടുകളാണ് പഠിക്കാൻ പോകുന്നത്.
എന്ത്? രാമായണത്തിലെ പേടോ?
പേടല്ല, അത് നീ, ഇത് ഏട്. ചിലർ അധ്യായങ്ങൾ എന്നും പറയും. രാമായണത്തിന്റെ അവസാന ഭാഗത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കെങ്കിലും പറയാമോ?
എനിക്കറിയാം, പക്ഷേ ഞാൻ പറയില്ല സാറേ.
പറയില്ലെന്നോ? ആഹാ, അതെന്താ? ചി പറയടാ, അവന്റെ ഒരു തമാശ.
സാറേ, പണ്ട് നടന്ന കൊലപാതകമാണേലും ഇപ്പൊ വിളിച്ചു പറഞ്ഞ അത് ചിലപ്പോ കേസാവും. സാക്ഷി പറയാൻ ഞാൻ ചിലപ്പോ കോടതി കയറി ഇറങ്ങേണ്ടി വരും.
ഓ, അവന്റെ ഒരു കേസും കോടതിയും. അറിയില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ. ഇരിക്കവിടെ. ദീപു പറയൂ, രാവണനെ കൊന്നത് ആരാണ്?
രാമായണത്തിൽ രാവണനെ കൊന്നത് രാമനാണ് സാർ.
Very good Tintu, നീ കേട്ടില്ലേ? രാമായണത്തിന്റെ അതുവരെ അറിയില്ല.
രാമായണമായതുകൊണ്ടാ, വേറെ എന്തേലും ആണേ.
വേറെ എന്തേലും വേണമെങ്കിൽ നീ അങ്ങ് ഉണ്ടാക്കിയേനെ. എടാ, കണക്കിലും ഇംഗ്ലീഷിലും നിനക്ക് എത്ര മാർക്കാടാ കിട്ടിയത്?
മാർക്കിട്ട സാറിനേക്കാൾ മാർക്ക് കണ്ട എനിക്കാണോ അറിയാ? സാർ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. മഹാഭാരതം ചോദിച്ചോ, ഞാനൊരു കലക്ക് കലക്കും.
എന്നാ ഞാൻ പറയാം, വട്ട പൂജ്യം. മഹാഭാരതത്തിൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് ആരാണ്?
ദേ കിടക്കണ പിന്നെ. എന്റെ പൊന്നു സാറേ, സാറിന് ആളെ കൊടുക്കുന്ന ചോദ്യം മാത്രമേ അറിയൂ.
എടാ, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയാനുള്ള ധൈര്യമെങ്കിലും വേണം.
പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് ആരാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അതൊന്നും ഞാനിവിടെ പറയില്ല. ഇത് വകുപ്പ് വേറെയാ സാറേ. പോരാത്തതിന് കേരളവും കുടുംബം കോഞ്ഞാട്ടയാകുമേ.
എടാ ടിന്റു, നിന്റെ വീട്ടിനടുത്ത് ഒരു പുതിയ പാർട്ടി വന്നിട്ടുണ്ടല്ലോ. അച്ഛന്റെ പഴയ ഫ്രണ്ടാ രാജൻ. നല്ല വെള്ളമാ. പുള്ളി ഒറ്റയ്ക്കേ ഉള്ളൂ. വെള്ളമടി കാരണം ഭാര്യയും മക്കളും പിണങ്ങിപ്പോയതാ. ഇപ്പോ വളരെ ഹാപ്പിയാ. ജോലിക്കൊന്നും പോവാത്തത് കാരണം ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമടിയാ. കഷ്ടം. ഇപ്പൊ പ്രശ്നം അതല്ല, അച്ഛൻ വീണ്ടും പുള്ളിയുമായി കമ്പനി തുടങ്ങിയിരിക്കയാ. എന്ന് വെച്ചാൽ അത് തന്നെ, വെള്ളം. പുള്ളി സാധനം സ്റ്റോക്ക് ചെയ്ത് അച്ഛനെ വിളിക്കും, അച്ഛൻ പോകും. എന്നിട്ട് എപ്പോ വരും? പാതിരാത്രിയാവും. അതും ഫോർ ലെഗ്സിൽ. നിന്റെ അമ്മ ഒന്നും പറയില്ലേ? പിന്നെ പറയാതെ എന്ത് ചെയ്യാം, നോ എഫക്ട്. ഞാൻ പോട്ടെ, ഇന്നെങ്കിലും പുള്ളിയെ പിടിച്ചു നിർത്താൻ പറ്റുമോന്ന് നോക്കട്ടെ.
എടി, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം.
എന്താ കിറുങ്ങിട്ടോ?
കറങ്ങിയിട്ട്.
അമ്മ പറഞ്ഞത് തന്നെയാ ശരി.
എന്ത്?
കിറുങ്ങിയിട്ട് അച്ഛൻ എങ്ങോട്ടാ പോകുന്നത്? ഞങ്ങൾക്കറിയാം, വീശാനല്ലേ.
എടി, ഞാൻ അല്പമൊന്ന് മദ്യപിക്കുന്നത് എന്റെ ഉറ്റ സുഹൃത്ത് രാജനെ വല്ലപ്പോഴും ഒന്ന് കാണുമ്പോഴാ.
അതെ അതെ, പക്ഷേ ഡെയിലി മൂന്ന് പ്രാവശ്യം അച്ഛനെ കാണുമെന്ന് മാത്രം.
ഞാൻ എന്തായാലും പോവും. ആഹാ.
ആഹാ, അത് ശരി. നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാ ഞാൻ വല്ല കുളത്തിലോ കായലിലോ ചാടി ചാകൂ.
ഇത് കേട്ടിട്ട് അച്ഛൻ അങ്ങനെ സന്തോഷിക്കണ്ട. കുളത്തിലും കായലിലും എന്തിനെ കിണറ്റിൽ പോലും ഒരൊറ്റ തുള്ളി വെള്ളമില്ല.